Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇത് കുറച്ച് ദിവസം മുന്നേ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നൊരു വീഡിയോ ആയിരുന്നു. നമ്മളെ ഷോപ്പിലേക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വന്നപ്പം അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് ടൗണിൽ പോവുകയാണ് കേട്ടോ. ആ ടൈമിലാണ് നെച്ചൂട്ടിലൊന്ന് ഞാനും ഉണ്ട് പോകാനെന്ന് പറഞ്ഞിട്ട് കൂടെ പോകുന്നത്. അങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എവിടെയെങ്കിലും ഒന്ന് കൊണ്ടുപോകണ്ട. അപ്പോൾ ഇതുവരെ പോകാത്തൊരു സ്ഥലമാണ് കേട്ടോ പ്ലാനിട്ടോറിയം. ഞാൻ എൻ്റെ ലൈഫിൽ സ്കൂൾ ലൈഫിലൊന്നും പോയിട്ടില്ല. ഓരോ ടൂറിനും വിടാത്തതുകൊണ്ട് പ്ലാനിട്ടോറിയം അവിടെ കാണാതെ പെൻഡിങ് ആയി കിടക്കുന്നത്. അപ്പം നിച്ചൂറിൻ്റെ കൂടെ ഞാനും ഫസ്റ്റ് ടൈമായിട്ട് പ്ലാനിട്ടോറിയം കാണാൻ പോയിട്ടോ. അപ്പം നമ്മളെ ടിക്കറ്റ് പല റേറ്റും കാണിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് അകത്തുള്ള എല്ലാ 3D എല്ലാം കാണണമെങ്കിൽ 120 അങ്ങനെ എന്തോ വരുന്നുണ്ട്. അപ്പോൾ അതെടുത്തു, ടിക്കറ്റൊക്കെ എടുത്ത് അകത്തേക്ക് കയറി. ഞങ്ങൾ കറക്റ്റ് ഷോ സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു ടൈമിലാണ്, 1 മണിയാണെന്ന് തോന്നുന്നു കറക്റ്റ് ടൈം. ആ ടൈമിലാണ് എത്തിയത്. അതുകൊണ്ട് തന്നെ കളിക്കുന്ന ഏരിയയിലേക്ക് പോകുന്ന ടൈമിൽ ഞങ്ങൾ വലിച്ചു കൊണ്ടുപോകാണ് കേട്ടോ. അവിടെ സ്റ്റാർട്ട് ചെയ്യും, വേഗം പോയിട്ട് നമുക്ക് തിരിച്ച് വരുമ്പോൾ കളിക്കാം. അപ്പോൾ ഒരുപാട് സ്കൂളിൽ നിന്ന് ഒരുപാട് മക്കളെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതൊക്കെ കണ്ട ടൈമിൽ എനിക്ക് തോന്നി പണ്ട് സ്കൂളിൽ നിന്ന് പോവണ്ടായിരുന്നു എന്ന് തന്നെയാണ് കേട്ടോ. നമ്മളെ മക്കളെയും വിടരുത് എന്നാണ്. സ്കൂളിൽ നിന്ന് ട്രിപ്പിൻ്റെ കുറേ നല്ല വശങ്ങളുണ്ടാവും. അപ്പം ഞാൻ ഈ കണ്ടതും പിന്നെ ഇവിടെയുള്ള സെക്യൂരിറ്റിനോട് ചോദിച്ചറിഞ്ഞതുമായ കുറച്ച് കാര്യങ്ങളാണ്. ഞാൻ അവിടെ ചെന്ന ടൈമിൽ ടീച്ചേഴ്സ് എല്ലാം ഓരോരോ ഏരിയയിൽ, വെയിലൊന്നും കൊള്ളാത്തൊരു ഏരിയയിൽ ഇരുന്നിട്ട് ഫുഡ് കഴിക്കുന്നു. ഓരോ സൈഡിൽ എല്ലാ ടീച്ചേഴ്സും അങ്ങനെയല്ല കേട്ടോ. ചില സ്കൂളിൽ മാഷുമാരാണ് കൂടുതൽ, ചില ടീച്ചേഴ്സും ഉണ്ട് അവരവരെ പിന്നാലെ നടക്കണേ. ചില സ്കൂളിലെ ടീച്ചേഴ്സ് കുട്ടികളെ ശ്രദ്ധിക്കുന്നേ ഇല്ല. അപ്പം അങ്ങനെ ഒരു പാറ ഇങ്ങനെ എന്തൊക്കെയോ കുട്ടികളെ കളിക്കാണ്ട് അങ്ങനെ കയറി മുകളിലെത്തിയതിന് ശേഷം അവർക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. പെൺകുട്ടികളാണ് കയറിയത്, ഇറങ്ങാൻ പറ്റുന്നില്ല. അപ്പം സെക്യൂരിറ്റി ചോദിച്ചു നോക്കുമ്പോൾ അവിടെ ഒന്നും അവരെ ടീച്ചേഴ്സിനെ കാണുന്നില്ല. അങ്ങനെ തെരഞ്ഞ് തെരഞ്ഞ് നടന്നപ്പോൾ അകത്ത് എവിടെയോ പോയിരിക്കുകയാണ്. അപ്പോൾ സെക്യൂരിറ്റി പറഞ്ഞു, ഞാനിതുവരെ എൻ്റെ മക്കളെയും വിട്ടിട്ടില്ല, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. കുറച്ച് ടീച്ചേഴ്സ് അല്ലെങ്കിൽ ചില ടീച്ചേഴ്സ് നന്നായിട്ട് അവരെ കെയർ ചെയ്യും, കൂടെ നടക്കുകയൊക്കെ ചെയ്യും. പക്ഷേ അതിന് വേണ്ടിയിട്ട് ചില ടീച്ചേഴ്സ് ഇതാണ് ഇവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞു. അങ്ങനെ ആ കുട്ടികളെ സെക്യൂരിറ്റിമാരെല്ലാം കൂടെ കൂടിയിട്ടാണ് കേട്ടോ താഴെ ഇറക്കിയത്. എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ടീച്ചേഴ്സ് വരുന്നത്. അപ്പം അങ്ങനെയാണ് സ്കൂളിലൊക്കെ നമ്മൾ കുട്ടികളെ വിട്ട് കഴിയുമ്പോൾ നമ്മളറിയില്ല. ചില ടീച്ചേഴ്സ് നന്നായിട്ട് നോക്കും കേട്ടോ, പൊതുവായിട്ട് പറഞ്ഞതല്ല, എന്നാലും നോക്കാത്തവരുണ്ട് എന്നുള്ളതാണ് ഞങ്ങളന്ന് കണ്ണുകൊണ്ട് കണ്ടൊരു തെളിവാണ്. ആ കുട്ടികൾ നമ്മൾ പാരൻസ് ആണെങ്കിൽ അയ്യോ പേടിയാവില്ല, എന്താക്കും, അതിൻ്റെ മുകളിൽ നിന്ന് എങ്ങനെ ഇറക്കും എന്നൊക്കെ. ഇതൊന്നുമില്ല, അവരൊന്നും അറിയുന്നില്ല. ഇനി ഇൻ കേസ് അതിൻ്റെ മുകളിൽ താഴെ വീണാലും അവരറിയില്ല. കുട്ടികളെ കയറിൽ പിടിച്ച് അവിടെ നിന്ന സമയത്ത് സെക്യൂരിറ്റികൾ ഓടിപ്പോയി പിടിച്ചതുകൊണ്ട് കയറി ഇറക്കിയതാണ്. അപ്പം അങ്ങനത്തെയൊക്കെ കുറേ നല്ല വശങ്ങളുമുണ്ട്, ഇതേപോലത്തെ കുറച്ച് മോശമായ വശങ്ങളും ഉണ്ട്. അപ്പോൾ ട്രിപ്പൊക്കെ വിടുന്നവർ ശ്രദ്ധിക്കുക, നല്ല കെയറിങ് ആയിട്ടുള്ള ടീച്ചേഴ്സും പാരൻസും ഒക്കെ കൂടെ പോകുന്ന ആൾക്കാർ മാത്രം കുട്ടികളെ ഇങ്ങനെ വിടുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓടിപ്പോകുന്നത് എന്താണെന്ന് വെച്ചാൽ സ്റ്റാർട്ട് ചെയ്യുക 1 PM. അപ്പോൾ കറക്റ്റ് 1 മണിക്കാണ് ഇവിടെ എത്തിയത്. അപ്പോൾ അവർ അവിടുന്ന് കോൾ ചെയ്യും, അതായത് ടിക്കറ്റ് എടുത്ത് ഇത്ര ആൾക്കാർ വരുന്നുണ്ടെന്നൊക്കെയുള്ള രീതിയിൽ അവർ വിളിച്ച് പറയുന്നതുകൊണ്ട് നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓടി അവിടെ കയറി. അപ്പോൾ ഇതാണ് 3D show. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫോൺ ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ്. ഒരു അരയോ മുക്കാൽ മണിക്കൂർ അങ്ങനെ എന്തോ ആണ് വരുന്നത് കേട്ടോ. ഒരു 1 മന്തിൻ്റെ അടുത്തായതുകൊണ്ട് തന്നെ എത്ര ടൈമെന്നൊക്കെ ഉള്ളത് മറന്നുപോയി. അപ്പോൾ അതാ ഇരുട്ടാക്കിയതിന് ശേഷം, അതായത് ലൈറ്റൊക്കെ ഓഫ് ചെയ്തതിന് ശേഷമാണ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് തന്നെ ഇച്ചൂട്ടൻ കൈയടിക്കാൻ കേട്ടോ. നല്ല ഇഷ്ടമായി. ഒരു സിനിമ പോലും കാണാൻ തിയേറ്ററിൽ പോകാത്തവനാണ്, പക്ഷേ ഇവിടെ ഇരിക്കുകയും കാണുകയൊക്കെ ചെയ്തു. അപ്പോൾ എന്തായാലും ഫസ്റ്റ് ടൈം ആയതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഇത്രയും വയസ്സായതിനു ശേഷം കുറേ വർഷങ്ങൾ സ്കൂളിൽ നിന്ന് സെയിം സ്ഥലത്തേക്ക് പ്ലാനറ്റോറിയത്തിൽ ടൂറ് പോയിട്ടും പോവാതെ ഇപ്പം മകൻ്റെ കൂടി ഹസ്ബൻഡിൻ്റെ കൂടിയും പോവുകയാണ് കേട്ടോ. അപ്പോൾ അവന് ഒരു 4 വയസ്സായപ്പോൾ അവൻ പ്ലാനറ്റോറിയമൊക്കെ കണ്ടു. കുറേ പേരുണ്ട് കേട്ടോ, പ്രായമായ ആൾക്കാരും കുടുംബശ്രീക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരും ഇതേപോലെ പറയുന്നുണ്ട്, കുട്ടികളൊക്കെ ഇങ്ങനെ പ്ലാനറ്റോറിയത്തിൽ ടൂറ് പോകാന്ന് പറഞ്ഞിട്ട് ഇതുവരെ പ്ലാനറ്റോറിയം എന്താണെന്നോ അല്ലെങ്കിൽ എവിടെയാണോ എങ്ങനെയാണെന്നോ ഒന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുടുംബശ്രീക്കാരെല്ലാവരും കൂടെ പ്ലാൻ ചെയ്തിട്ടാണ് പ്ലാനറ്റോറിയം കാണാൻ വന്നതെന്നൊക്കെ അവർ കുറേ കാലം ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എന്നോട് ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞു. കുറേ പ്രായമായ ഉമ്മമാരും അതേപോലെ വാപ്പമാരും അച്ഛന്മാരും അമ്മമാരും ഒക്കെ ഉണ്ട്. പിന്നെ നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ. അപ്പോൾ ഇത് പല ടൈപ്പ് നമ്മളെ മിറേഴ്സാണ്. അപ്പം നിച്ചൂട്ട് അങ്ങനെ ഓരോരോ മിററിൽ വെച്ച് നോക്കുകയാണ്. പിന്നെ നമ്മൾ ഫിസിക്സിലൊക്കെ പഠിക്കുന്ന പല മിററിൻ്റെതും അതേപോലെ റേസിൻ്റെതൊക്കെ അങ്ങനെ പല പല കുട്ടികൾക്ക് വേണ്ട നല്ല നല്ല കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ മക്കൾ ഇതുവരെ ടൂറിന് വിടാത്തതോ കാണിക്കാത്തതോ ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും കാണിക്കുക. ഇത് കോഴിക്കോട് പ്ലാനറ്റോറിയമാണ് കേട്ടോ. കോഴിക്കോട് ഏരിയയിലുള്ളവർക്കൊക്കെ ഈസി ആയിട്ട് പോയി വരാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒരു 1000 രൂപ അല്ലെങ്കിൽ ഒരു 500 രൂപ സ്കൂളിൽ നിന്ന് കുട്ടികളെ ടൂർ കൊണ്ടുവന്ന ആ ഒരു ടൈം, ആ ഒരു 500 രൂപ ഉണ്ട് നമുക്ക് വീട്ടിലെ ഫാമിലിയായിട്ട് എല്ലാവർക്കും പോയിട്ട് കാണാം. അവരെ കൂടെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യുകയൊക്കെ ചെയ്യാം. അപ്പം ഞാനിതാ വീഡിയോ എടുക്കുന്നതുകൊണ്ട് അച്ഛനും മോനും കൂടെ എല്ലാം എങ്ങനെയാണ് എന്താണെന്നൊക്കെ നോക്കുകയാണ്. പിന്നെ അതെന്താ, എങ്ങനെയാണത് വർക്ക് ചെയ്യുന്നത്, അതെങ്ങനെ താനെ പെൻഡുലം, അങ്ങനെയൊക്കെ ഓരോ ഇതെന്താ സാധനം എല്ലാം അവനിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തിട്ട് അങ്ങനെ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ സൗണ്ട് വരുന്നത് എങ്ങനെയാണ്, ഇതെന്താണ് അതെന്താണ്, അപ്പോൾ അതൊക്കെ വായിച്ചും അറിയുന്നതൊക്കെ അല്ലാണ്ടൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് അവനെന്തായാലും മാക്സിമം എൻജോയ് ചെയ്തു.
ഇതുവരെ പാർക്കിലും ബീച്ചിലൊക്കെ പോകണമെന്നായിരുന്നു പറയല്. ഇപ്പോൾ ഇവിടെ പോയതിന് ശേഷം എവിടെയും പോകണമെന്ന് ചോദിച്ചാൽ അപ്പോൾ പ്ലാനിട്ടോറിയം ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ അവന് അത്രയ്ക്ക് ഇൻട്രസ്റ്റ് ആയിട്ടുണ്ടല്ലോ. മക്കളതും അറിയില്ല. പിന്നെ അതാ ഇങ്ങനെ ഒരു ചെയറുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അത് നല്ല ഇഷ്ടമായി. കുട്ടികളിങ്ങനെ അതിന് തീരെ റെസ്റ്റ് ഇല്ല കേട്ടോ. ഒരാൾ ഒഴിയുമ്പോൾ ഒരാൾ ആരെങ്കിലുമൊക്കെ ആയിട്ട് കയറും. പക്ഷെ തല കറങ്ങുന്നുണ്ട്. എന്നാലും രണ്ട് സൈഡിലേക്കായിട്ട് ഒടിഞ്ഞ് മടങ്ങിയിരിക്കുന്ന രീതിയിലാണ് ഇതിലിരിക്കുന്നത്. പിന്നെ ഇതിനൊക്കെ പലതരത്തിലുള്ള, അതായത് നമുക്ക് പഠിക്കേണ്ടതായിട്ട് ബന്ധപ്പെട്ട എല്ലാമാണ് കേട്ടോ ഇവിടെ ഉണ്ടായിരുന്നതെല്ലാം. ലെൻസിൻ്റെത്, മിററിൻ്റെത്, പിന്നെ ലൈറ്റ്, റിഫ്രാക്ഷൻ, അങ്ങനത്തെ, പിന്നെ പെൻഡുലം, റെസണൻസ്, കാന്തം, അങ്ങനത്തെ നമ്മളെ ഫിസിക്സും കെമിസ്ട്രിയായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള അധികം ഐറ്റംസാണ് നമുക്കവിടെ ഉണ്ട് കാണാൻ പറ്റുന്നത്. അപ്പോൾ കുറച്ചും കൂടെ നമ്മൾ ഈ പഠിക്കുന്ന കുട്ടികളാകുമ്പം കുറച്ചും കൂടെ അവർക്ക് എന്താണ് ഇവിടെ വർക്കിംഗ് പ്രൊസീജിയർ എന്താണെന്നൊക്കെ കുറച്ചുകൂടെ മനസ്സിലാക്കാൻ പറ്റും. പ്രാക്ടിക്കലി കാണുന്നത് പോലെ അവർക്ക് തിയറി കുറച്ചും കൂടെ സിമ്പിളാക്കി എടുക്കാൻ പറ്റും. അതുകൊണ്ടായിരിക്കാം ആ ഒരു ടൈമിൽ നമ്മളെ സ്കൂളിൽ നിന്ന് കൊണ്ടുപോകുന്നതും കൂടുതലായിട്ടും. അപ്പോൾ അവിടേക്കൊന്ന് കറങ്ങിയതിന് ശേഷം നമ്മൾ അടുത്ത ഏരിയയിലേക്ക് എത്തി. അപ്പോൾ അവിടെ ഇങ്ങനെ കുറേ സെക്ഷനായിട്ടുണ്ട്. അപ്പോൾ എല്ലായിടത്തും കറങ്ങി. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങാനും അതേപോലെ കളിക്കാനൊക്കെ വേണ്ടിയിട്ട് പിന്നെ തിരക്കായിട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാം ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്തിട്ട് പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് അവിടെ വേറെയും കുറേ കാണാനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെയൊക്കെ പോയി അതൊക്കെ ഒന്ന് കണ്ടു. പിന്നെ അവൻ കളിക്കാൻ വേണ്ടിയിട്ട് വന്നു കേട്ടോ. ഞാൻ ആകെ പ്ലാനറ്റോറിയത്തിൽ കേട്ടിട്ടുണ്ടായിരുന്നത് കാറാണ്. ചെറിയ മക്കൾക്ക് പോലും പൊക്കാൻ പറ്റുന്ന കാറ്. ആ കാറിൻ്റെ കഥകളും കാറിനെ കുറിച്ച് നമ്മൾ പഠിക്കുന്ന ടൈമിലൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് അവനെ കൊണ്ട് ചെയ്യിപ്പിച്ചു. അപ്പോൾ അവനും ചോദിച്ചു, നമ്മളെ കാറാണ് നമുക്ക് പൊക്കാൻ പറ്റില്ല, അപ്പോൾ അതിൻ്റെ തിയറിയും പ്രാക്ടിക്കലായിട്ടും ഒക്കെ നമുക്ക് കണക്ട് ചെയ്ത് പറഞ്ഞു കൊടുക്കാൻ പറ്റും, അതിൻ്റെ റീസണും കാര്യങ്ങളൊക്കെ. കുറച്ചുകൂടെ വലിയ മക്കളാണ്, അവർക്ക് വേഗം ക്യാച്ച് ചെയ്യാം. ചെറിയ കുട്ടികൾക്ക് ഇത് എത്ര പറഞ്ഞു കൊടുത്താലും അത്ര മനസ്സിലാവണമെന്നില്ലല്ലോ. പിന്നെ ഇതാ കുറേ അക്വേറിയമും കുറേ ടൈപ്സ് ഓഫ് ഫിഷസൊക്കെ ഉണ്ടായിരുന്നു നമ്മളെ. പിന്നെ അതൊക്കെ ഒന്ന് കണ്ട് ഞങ്ങളിതാ അങ്ങനെ ഓരോരോ സെക്ഷൻ ഇങ്ങനെ കവർ ചെയ്ത് കവർ ചെയ്ത് പോയിട്ടോ. അപ്പോൾ നല്ല സെക്യൂരിറ്റിമാരൊക്കെയാണ് കേട്ടോ. സാധാരണ എവിടെ പോയാലും സെക്യൂരിറ്റിമാരൊക്കെയാണ് പൊതുവേ നമ്മൾ ഇപ്പോൾ ഇവർക്ക് പറഞ്ഞു തരാനും അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാലോ അല്ലെങ്കിൽ നമ്മൾ ലേറ്റായിട്ട് വന്നാലോ നമുക്ക് നേരത്തെ ഇറങ്ങാൻ എന്ത് കാര്യം ഉണ്ടെങ്കിലും അവർ നല്ല രീതിയിലാട്ടോ നമ്മളോട് പെരുമാറുകയൊക്കെ ചെയ്യുന്നത്. വെയിറ്റ് ചെയ്യാനോ, കുറച്ച് കുട്ടികൾ ഭക്ഷണം കഴിക്കാൻ പോയിരുന്നു. അവർ അതായത് ഡിഗ്രിയൊക്കെ കഴിഞ്ഞ കുട്ടികളാണ്, കുട്ടികൾ ഫ്രണ്ട്സായിട്ട് ഒരുമിച്ച് വന്നതാണ്. അപ്പോൾ അവരെ കോൾ ചെയ്ത് നമ്പർ വാങ്ങിയിരുന്നു. കോൾ ചെയ്തിട്ട് അവരൊരു 10 മിനിറ്റ് കഴിയുന്നുണ്ട്. അപ്പോൾ 10 മിനിറ്റ് വരെ ഷോ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് തുടങ്ങുകയൊക്കെ ചെയ്തത്.
എന്തായാലും ഒരു ഫസ്റ്റ് ടൈം ആണെങ്കിലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ പോകാത്തവർ തീർച്ചയായിട്ടും മക്കളെ കൂട്ടി പോവുക, എന്തായാലും അവർക്ക് ഇഷ്ടമാവും. ഒരുപാട് കാര്യങ്ങളുണ്ട് അവിടെ നിന്ന് അവർക്ക് മനസ്സിലാക്കിയെടുക്കാനും പറഞ്ഞു കൊടുക്കാനൊക്കെ പറ്റുന്നു. അപ്പോൾ സ്കൂളിൽ നിന്നൊന്നും പോകാത്ത കുട്ടികളുണ്ടെങ്കിൽ തീർച്ചയായും വീട്ടുകാരെന്തായാലും കൊണ്ട് കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ പ്ലാനിട്ടോറിയം. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് പോയിട്ട് കുറേ കളിക്കാനുള്ള ഏരിയകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കവർ ചെയ്ത് എല്ലാത്തിലും കളിക്കാൻ ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ എല്ലാ സ്കൂളിലത്തെ കുട്ടികളുള്ളതുകൊണ്ട് തന്നെ ഒക്കെ കളിക്കാനൊരു ഗ്യാങ്ങായിട്ടല്ലേ അവർ, ഒറ്റയ്ക്കൊറ്റയ്ക്ക് വന്നവർക്ക് കളിക്കാൻ കുറച്ച് ഇതായിരുന്നു. തിരിച്ചു വരുമ്പോഴേക്കും അവരൊക്കെ പോയി. പിന്നെയാണ് ഫാമിലിയായിട്ട് കുറേ പേരിങ്ങനെ ഫാമിലിയായിട്ട് മക്കളെ കൊണ്ടുപോയിട്ട് ചെറിയ മക്കളെ അവരവിടെ ഗേറ്റ് ഉള്ളതുകൊണ്ടും അതേപോലെ സെക്യൂരിറ്റി ഉള്ളതുകൊണ്ടും അവർ ജസ്റ്റ് അവരെ ഫ്രീ ആക്കി വിടാം. നമുക്ക് വേണ്ടിയിൽ കയറി എൻജോയ് ചെയ്ത് അടിച്ച് പൊളിക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങളും. വീഡിയോയിൽ കംപ്ലീറ്റ് ആയിട്ടൊന്നും എടുത്തിട്ടില്ല കേട്ടോ, മാക്സിമം ചുരുക്കിയിട്ടാണ് നമ്മൾ വീഡിയോ എടുത്തത്. അതിലും കട്ട് ചെയ്തിട്ടാണ് നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്തത്. കുറേ പോർഷൻസ് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലും കൂടുതലുണ്ട് അവിടെ ഇഷ്ടം പോലെ കാണാനും. ഒരു മോർണിംഗ് ടു ഈവനിങ് വരെ ചിലവഴിക്കാൻ ഉള്ളൊരു പ്ലേസാണ്. അവിടേക്കൊന്ന് ഓടിച്ച് കണ്ടതിന് ശേഷം നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. മൂണ്ടതും പിന്നെ പ്ലാനറ്റ്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി ഓടുന്ന എന്താ അറിയോ, അവന് കളിക്കാനുള്ള ഏരിയ അവിടെയല്ലേ, അതുകൊണ്ട് ഇറങ്ങി ഓടുകയാണ് കേട്ടോ. അപ്പോഴേക്ക് ഞാൻ പറഞ്ഞില്ല ഒരുവിധം കുട്ടികളൊക്കെ പോയിരുന്നു. ബസ്സിലൊക്കെ വന്ന കുറേ കുട്ടികളുണ്ടായിരുന്നു, അവരൊക്കെ പോയി. കുറച്ച് കുറച്ച് കുട്ടികളുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ എവിടെയാണോ കളിക്കേണ്ടത് ഒക്കെ ഫ്രീയാണ്. അതൊക്കെ അങ്ങോട്ട് പോകുമ്പോൾ ഫുള്ളായിരുന്നു കേട്ടോ. ഇതാ കുറച്ച് ഊഞ്ഞാലിലൊക്കെ ഒന്ന് ആടി. അപ്പോഴാണ് അടുത്ത എല്ലാ സ്ഥലവും ഏകദേശം ഒഴിവായതുകൊണ്ട് ഒന്നിന്ന് അടുത്തതിലേക്ക് ഓടി കളിക്കുകയാണ്, ഓടി നടക്കുകയാണ്.
പിന്നെ ഇതാ ഞാൻ വരുന്നതിൻ്റെ മുന്നേ അതിലൂടെ പാസ് ചെയ്ത് ആദ്യം പോയതിന് ശേഷമാണ് കേട്ടോ തിരിച്ചു വന്നത്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു ഇങ്ങനെ ഒരു കാറുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ആദ്യം അതിൻ്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. ഞാൻ വലിച്ചാൽ പൊന്തുവോ, എത്തുന്നില്ല കമ്പ, എന്നാലും വലിച്ചാ പൊന്തേന്ന് പറഞ്ഞിട്ടുള്ള ത്രില്ലാണ് മൂപ്പര്. അപ്പോൾ അതിൽ രണ്ട് മൂന്നെണ്ണം കളിച്ചതിന് ശേഷം പിന്നെ അടുത്ത ഏരിയയിൽ ഇഷ്ടം പോലെ കളിക്കാനുള്ള ഏരിയകളുള്ളതുകൊണ്ട് അപ്പോൾ അവിടെയൊക്കെ പിന്നെ കുറച്ച് അങ്ങോട്ട് പോയപ്പോൾ കുറേ കുട്ടികൾ നമ്മളെ പാർക്കിലൊക്കെ ഉള്ള പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ കയറി ഇത് എൻ്റെ ഷോർട്സ് ഇട്ടിരുന്നു കേട്ടോ. ഇതിൻ്റെ മുകളിൽ കൂടിയൊക്കെ കയറി ഇങ്ങനെ ഇറങ്ങുന്ന ഒരു ഇതാണ് കേട്ടോ. അവരെ കോൺസെൻട്രേഷനും ബ്രൈറ്റ്നസ്സൊക്കെയാണ്, പേടി മാറ്റാനൊക്കെ വേണ്ടിയിട്ടായിരിക്കും അതൊക്കെ. അപ്പോൾ അവൻ കുറ്റിയാടി പാർക്ക് പോയപ്പോൾ ഇതിലൊക്കെ കയറിയോണ്ട് ഇതിൻ്റെ അകത്ത് കയറാൻ പേടിയുണ്ടായിരുന്നില്ല, ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് വട്ടം ഇങ്ങനെ കയറി കളിക്കുകയാണ്. അപ്പോൾ കേട്ടോ സൈഡിൽ കൂടെ പിന്നെയും ബസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം അടുത്തേക്ക് അപ്പോൾ അതിനൊന്നുള്ള ഹാക്കമില്ലാത്തതുകൊണ്ട് തന്നെ അതെന്താണെന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതാണ് അങ്ങനെ ചെയ്ത് കാണിച്ചു കൊടുത്തു. പിന്നെ അതിന് ശേഷം ഇതൊക്കെ അവനെ എത്താത്തതുകൊണ്ട് അങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ, അതിങ്ങനെയാണ് ഇതങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഞാനിവരെ പിന്നാലെ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട് ഇത്ര 10 വയസ്സിന് താഴേന്നോ അങ്ങനെ എന്തോ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ഏജുള്ള കുട്ടികളെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവിടെയൊക്കെ സെക്യൂരിറ്റി ഉണ്ട് കേട്ടോ. ആ സെക്യൂരിറ്റി ചേട്ടനൊക്കെ നല്ലൊരു വൈബുള്ള ഏട്ടനാണ്. നല്ല എല്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. കുറേ എത്രയോ വർഷമായിട്ട് അവിടെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇതങ്ങനെ ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇതിലൊരു പേടിയുണ്ട്, ഒരു കുട്ടികളും ഇരുന്നിട്ടില്ല, എല്ലാവർക്കും പേടിയായിരുന്നു. അതൊരു സ്പ്രിങ്ങിലാണ് ആ വർക്കിങ്. പിന്നെ ആസ് യൂഷ്വലായിട്ട് നമ്മളെ പാർക്കിലൊക്കെ കാണുന്ന എങ്ങനത്തേലൊക്കെ കയറി കളിച്ചു. ഇത് ഞാൻ ആ പറഞ്ഞ സംഭവം ആ പാറയാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റാത്ത കുട്ടികളത് മുകളിൽ അവിടെയായിരുന്നു രണ്ട് പെൺകുട്ടികൾ അതിൻ്റെ മുകളിൽ കയറിയിട്ട് അവിടെ കുടുങ്ങിപ്പോയത്. ഇതേപോലെ കുറേ കുട്ടികൾക്ക് കളിക്കാൻ, ചെറിയ മക്കൾ കളിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു ഏരിയ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നല്ല രീതിയിൽ ഷെൽട്ടറും ഗേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് ഒക്കെ ഫ്രീ ആയിട്ടിരുന്ന് കളിക്കാം. അങ്ങനെ എല്ലാത്തിലും കയറി ഇങ്ങനെ കളിക്കുകയാണ്. വെയിലൊന്നും കൊള്ളില്ല, നല്ലൊരു ആംബിയൻസാണ് കേട്ടോ ഇതിനകത്ത്. അപ്പോൾ കുറച്ച് കളിച്ച് കഴിഞ്ഞപ്പം കളിച്ചു മതിയായതിന് ശേഷം ഞങ്ങൾ തിരിച്ചു പോന്നു. തിരിച്ചു വരുമ്പോൾ ഞങ്ങൾക്ക് കുറേ ഷോപ്പിലേക്കുള്ള ലോഡും സാധനങ്ങളൊക്കെ എത്തിയത് എടുക്കാനായിരുന്നു പോയത്. പിന്നെ അപ്പം അതൊക്കെ എടുത്ത് വണ്ടിയിൽ വെച്ചതിന് ശേഷം ഞങ്ങൾ തിരിച്ചു പോന്നു.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ലാസ്റ്റ് നമുക്ക് ഒരു 3Dയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ ഉച്ചയ്ക്ക് ഫുഡൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ, വിശക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് പഴംപൊരി അവിടെ കാണാൻ വേണ്ടിയിട്ട് ഇതാ സ്പെക്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സ്പെക്സ് വെച്ച് നോക്കുകയാണ് കേട്ടോ. പക്ഷെ അവനത് ലൂസാണ്, എന്നാലും അഡ്ജസ്റ്റ് ചെയ്യുക. പഴംപൊരിയോ വേറെ വെള്ളമൊന്നും കിട്ടാത്തതുകൊണ്ട് ഇതാ പഴംപൊരി നല്ല എണ്ണ ഉണ്ട്. എന്താക്കാനാ, വേറെ ഒന്നും കിട്ടിയില്ല. വിശക്കുന്നു പറഞ്ഞപ്പോൾ അതിനകത്തുനിന്ന് വേഗം ഇത് കഴിക്കാം, തിരിച്ച് പുറത്തിറങ്ങിയതിന് ശേഷം എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ തിരിച്ച് സാധനങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞ് ശേഷം പിന്നെ ഫുഡ് കഴിക്കാനൊന്നൊരു സ്ഥലമോ കാര്യങ്ങളൊന്നും കിട്ടില്ല. ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.